അടാട്ട് ശിവവൈഷ്ണവി ടീമിന്റെ Kaikottikkali ആരംഭിക്കുന്നു.
പുത്രിയായോരോ മാദേവി തന്റെ മകനായി തമ്പുരാന കൊമ്പനുണ്ണി പിറന്നു പാരിൽ. തുമ്പമുയർന്നുള്ളോൻ മുമ്പൻ കൊമ്പനാകും തുമ്പിയുള്ളോൻ തമ്പുരാനാം കൊമ്പനുണ്ണി കുമ്പിടുന്നേ ഞാൻ. കൊമ്പയേറ്റമുയർന്നോനെ ഇമ്പമേറും വമ്പനെ അൻപേഴുന്നോരമ്പാസൂത കുമ്പിടുന്നേ ഞാൻ. അമ്പം പോയെന്നാരും ചൊല്ലും കൊമ്പയും തുമ്പിയോമുള്ളു തമ്പുരാനാം ഗണപതേ കുമ്പിടുന്നേ ഞാൻ. പൂക്കേഴുന്നോരോരകത്തെ അരഞ്ഞാണാനണഞ്ഞുള്ളു ആധാരങ്ങൾ കാതിമൂലെ മേവിടും ദേവാ. ആദ്യ പൂജാർഹനെ ആദിശക്തി തന്റെ മകനെ ആമയങ്ങൾ തീർത്തിടണേ അമലജനെ. ഗൗരിക്കും ഗൗരീശനും സൽപുത്രനായി വാഴും വിഭു വിഘ്നേശ്വര വിളങ്ങണേ മനതാരിലായി. വിഘ്നേശ്വര വിളങ്ങണേ മനതാരിലായി. വിഷ്ണു ഭഗവാന്റെ നാഭി തന്നിൽ ഉണ്ടായ പങ്കജം തന്നിൽ നിന്നും ജാതനായി സൃഷ്ടിക്കും ബ്രഹ്മാവിന്റെ നാഭിയിൽ വന്നോ ജനിച്ചവളെ കാരണദേവി കവി മകളെ ആതിരനോ കേട്ടോറ കോഴിയ ബാലതരോണിമാർ ഞങ്ങൾ നോറ്റു ഇന്നോ കളിക്കോ വരം തരേണം നാളെ ങ്ങെഴുന്നള്ളേണം എന്റെ സരസ്വതി തമ്പുരാട്ടി. ഞാനിതാ ശ്രീപാദം കൈതോഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതോഴുന്നേ. ആനന്ദ അതിശയ അക്ഷയലിംഗ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ. ധിമിത ധിമിത ധിമി ധിമി കിട കിടതോ തോം തോം തരികിട തരികിട കിടതോ ധിമിത ധിമിത ധിമി ധിമി കിട കിടതോ തോം തോം തരികിട തരികിട കിടതോ മതംഗ മുനിവര വന്ദിത ഈശാ സർവദിഗംബര വേഷ്ടിത വേഷ മതംഗ മുനിവര വന്ദിത ഈശ സർവദിഗംബര വേഷ്ടിത വേഷ നിത്യ നിരഞ്ജന നൃത്യ നടേശ ഈശ സർവേശ സർവേശ ഈശ സർവേശ സർവേശ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ഭോ ശംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ ശിവ ശംഭോ സ്വയംഭോ. ജ്ഞാതിവത്സല ഭൂരി ഭോദിത ഭൂപവീര മഹമതേ പാതിരാജ്യമതിന്നു നീ നൃപ പാണ്ഡവർക്കു കൊടുക്കണം. ജ്ഞാതിയല്ല നമുക്കഹോ യമജാതനെന്നു ധരിക്കണം. ജ്ഞാതിയല്ല നമുക്കഹോ യമജാതനെന്നു ധരിക്കണം. പാതിരാജ്യവുമിന്നു യാദവ പാതിരാജ്യവുമിന്നു യാദവ പാണ്ഡവർക്കു കൊടുത്തിടാ, പാണ്ഡവർക്കു കൊടുത്തിടാ.
ചഞ്ചലത്വമതിന്നു സാമ്പ്രതം എങ്കിലെന്റെ സുയോധന പഞ്ചദേശമതെങ്കിലും നൃപ പാണ്ഡവർക്കു കൊടുക്കണം. ചഞ്ചലത്വമതില്ല മാമകനഞ്ചകത്തൈ മാധവ ചഞ്ചലത്വമതില്ല മാമകനഞ്ചകത്തൈ മാധവ പഞ്ചദേശവുമിന്നു യാദവ പഞ്ചദേശവുമിന്നു യാദവ പാണ്ഡവർക്കു കൊടുത്തിടാ പാണ്ഡവർക്കു കൊടുത്തിടാ. അഞ്ചു ദേശമതങ്ങു നൽകുവാനിന്നു സംശയമെങ്കിലോ പഞ്ചഗേഹമതെങ്കിലും നൃപ പാണ്ഡവർക്കു കൊടുക്കണം. കിഞ്ചനാഭി വിചാരവും നഹി ഗച്ഛ കേശവ കേവലം കിഞ്ചനാഭി വിചാരവും നഹി ഗച്ഛ കേശവ കേവലം പഞ്ചഗേഹവും ഇന്നു യാദവ പഞ്ചഗേഹവും ഇന്നു യാദവ പാണ്ഡവർക്കു കൊടുത്തിടാ പാണ്ഡവർക്കു കൊടുത്തിടാ. ഭൂരി വിക്രമവാരിധേ ബഹുസാരമാനസ നിന്നോടെ പാരിലിന്നോരോ മന്ദിരം നൃപ പാണ്ഡവർക്കു കൊടുക്കണം. സൂചി കുത്തുവതിന്നു മിന്നവകാശമീ ധരണീതലേ സൂചി കുത്തുവതിന്നു മിന്നവകാശമീ ധരണീതലേ വാശിയോടെ വസിച്ചിടുന്നൊരു വാശിയോടെ വസിച്ചിടുന്നൊരു പാണ്ഡവർക്കു കൊടുത്തിടാ പാണ്ഡവർക്കു കൊടുത്തിടാ. ഭീമജീഷ്ണോയമരമൈവ സ കോപമേഷ്യതി ധർമ്മജൻ ഭൂമിപാലക ഭാഗമുള്ളത് പാണ്ഡവർക്കു കൊടുക്കണം. പാണ്ഡുനന്ദനരല്ല വൈരികൾ അന്യജാതരതല്ലയോ പാണ്ഡുനന്ദനരല്ല വൈരികൾ അന്യജാതരതല്ലയോ ഖണ്ഡിതം ക്ഷിതിമണ്ഡലം പര ഖണ്ഡിതം ക്ഷിതിമണ്ഡലം പര പാണ്ഡവർക്കു കൊടുത്തിടാ പാണ്ഡവർക്കു കൊടുത്തിടാ.
ചിത്രമത്ര വിചിത്ര വീരജനല്ല നിന്നുടെ താതനും, ചിത്രമത്ര വിചിത്ര വീരജനല്ല നിന്നുടെ താതനും. അത്ര നീ വിധമാത്മജന്നുടെ അത്ര നീ വിധമാത്മജന്നുടെ പുത്രനെന്നു ധരിക്കണം, പുത്രനെന്നു ധരിക്കണം. പാശമമ്പൊടു കൊണ്ടുവായതു പാശനേഹ കെട്ടുവാൻ, പാശമമ്പൊടു കൊണ്ടുവായതു പാശനേഹ കെട്ടുവാൻ. നാശമങ്ങിതറിഞ്ഞു പാണ്ഡവ, നാശമങ്ങിതറിഞ്ഞു പാണ്ഡവ, ആശു വന്നതഴിക്കണം, ആശു വന്നിതഴിക്കണം. അന്ധനന്ദന നന്നു നമ്മുടെ ബന്ധനത്തിനു താമസേ, അന്ധനന്ദന നന്നു നമ്മുടെ ബന്ധനത്തിനു താമസേ. ബന്ധമെന്തിതു ചൊൽക പാണ്ഡവ, ബന്ധമെന്തിതു ചൊൽക പാണ്ഡവ, ബന്ധു ഞാനിതു കാൺക നീ, ബന്ധു ഞാനിതു കാൺക നീ, ബന്ധു ഞാനിതു കാൺക നീ. മംഗലാംഗ മമ കാന്താരിത്തേ തകതൈതൈതോ മംഗളനായോരോ ബാലൻ തിത്തി താരാതൈതൈ. മംഗലാംഗ മമ കാന്ത മാരവൈരി ഭഗവാനെ മംഗളനായോരോ ബാലൻ നമുക്കുണ്ടാവാൻ. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ തിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ. ആശയെങ്കിലൊതു പാരം ദിത്തേ തകതൈതൈതോ ആശ്രയം നീ അസ്ഥയോടെ ദിത്തിത്താരാതേതേ. ആശയെങ്കിലിതോ പാരം ആശാപാരം പെരുകുന്നു ആശ്രയം നീ അസ്ഥയോടെ തരിക കാന്ത. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ. ഗൗരി തന്റെ വാക്കോ കേട്ടോ ദിത്തേ തകതൈതൈതോ ചിന്തിച്ചീതം പുഞ്ചിരി പോണ്ടോ തിത്തിത്താരാതേതേ. ഗൗരി തന്റെ വാക്കോ കേട്ടു മാരവൈരി ഭഗവാനും ചിന്തിച്ചീതം പുഞ്ചിരി പോണ്ടു അരുളി ചെയ്തു. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ തിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ. കോമളാംഗനോരോ ബാലൻ ദിത്തേ തകതൈതൈതോ ലോകത്തിൽ പ്രസിദ്ധനായി ദിത്തിത്താരാതേതേ. കോമളാംഗനോരോ ബാലൻ കൗതുകത്തോടനുഭവിക്കും ലോകത്തിങ്കലെത്രയും പ്രസിദ്ധനായിട്ട്. ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ തകതൈതൈതോ. ഇത്തമൊന്നങ്ങരുളി ചെയ്തു തിത്തേ തകതൈതേതോ മത്തനാകും ഗജരൂപം തിത്തിത്താരാതേതേ ഇത്തമൊന്നങ്ങരുൾ ചെയ്തു മൃത്യുവൈരി വീരവോടെ മത്തനാകും ഗജരൂപം അവലംബിച്ചു. ഓ തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതൈതേതും തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതൈതേതും ദന്തിവേഷം ധരിച്ചോരാതിത്തേ തകതൈതേതും ചന്തമോടെ അഴകുള്ള തിത്തിത്താരാതേതേ ദന്തിവേഷം ധരിച്ചോരാ കാന്തനെ കണ്ടിട്ടു ദേവി ചന്തമോടെ അഴകുള്ള പിടിയുമായി. ഓ തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതൈതേതോ തിത്തിത്താരാതിത്തിത്തേ തിത്തേ തകതൈതേതോ തിത്തേ തകതൈതേതോ തിത്തേ തകതൈതേതോ. പങ്കജാക്ഷൻ വിഷ്ണു മുന്നം മായവേഷം പോണ്ടോ മേൽത്തരത്തിൽ പോടവകൾ ഞാത്തി അങ്ങോടോത്തോ മേൽക്കുമേലെ പൊന്നരഞ്ഞാൺ കോപ്പുകളോ മീട്ടോ കിലുകിലങ്ങനെ കിലുങ്ങിടുന്നൊരോ തരിവളകളോ മീട്ടോ പിച്ചകവും ചെമ്പകവും മുല്ല കൈനാരേയും കൂവളവും മന്ദാരവും ചെത്തി മല്ലികയും ഇടകലർത്തി കെട്ടിയവൾ തിരുമോടിയിൽ ചാർത്തി കുതുകമോടെ തരുണി മണി വരവോ കണ്ട നേരം സുന്ദരാംഗി പാർവതിയെ ശങ്കരൻ വേടിഞ്ഞോ ചെന്നെടുത്തോ മോഹിനിയെ മേപ്പുണർന്ന നേരം ഹരിഹരനെന്നുള്ള ഓരോ തനയനൊന്നുണ്ടായി. പരിചിനോടെ വടക്കുന്നാഥനിൽ വാഴുമയ്യപ്പ സ്വാമി, പരിചിനോടെ വടക്കുന്നാഥനിൽ വാഴുമയ്യപ്പ സ്വാമി. കല്യാണം വന്നല്ലോ കൽഹാരം പൂത്തല്ലോ കല്യാണി മാരനണഞ്ഞുവല്ലോ. കല്യാണം വന്നല്ലോ കൽഹാരം പൂത്തല്ലോ കല്യാണി മാരനണഞ്ഞുവല്ലോ. ആഘോഷം വന്നോ കളവാണി ആനന്ദം വന്നോ മൃദുവേണി പാട്ടൊന്നു പാടി മനതരി തമ്പുരുമിട്ടി. പൂങ്കുയിൽ അല്ലി മലർക്കിളി എന്ന മലർക്കിളി അല്ലി മലർക്കിളി എന്ന മലർക്കിളി ആതിരരാവതിൽ പൂത്തു നിന്നു തിരുവാതിരരാവതിൽ പൂത്തു നിന്നു. തൈമാസം വന്നല്ലോ താരകൾ പൂത്തല്ലോ താരമ്പൻ താളത്തിൽ കൊട്ടിയല്ലോ. തൈമാസം വന്നല്ലോ താരകൾ പൂത്തല്ലോ താരമ്പൻ താളത്തിൽ കൊട്ടിയല്ലോ. താളമെടുത്തോ മധുമാസം ചാരയണിഞ്ഞു മധുതുകി മാരനൊരുങ്ങി മൃദുഗാത്രി മോദമോടാടി നിറവോടോ താളത്തിൽ കൈകൊട്ടി ഈണത്തിൽ താരാട്ടി താളത്തിൽ കൈകൊട്ടി ഈണത്തിൽ താരാട്ടി പഞ്ചമം പാടി പൂങ്കുയിലും നല്ല കല്യാണി പാടി തുമ്പി പെണ്ണും. പഞ്ചമം പാടി പൂങ്കുയിലും നല്ല കല്യാണി പാടി തുമ്പിപ്പെണ്ണും. പഞ്ചമം പാടി പൂങ്കുയിലും നല്ല കല്യാണി പാടി തുമ്പിപ്പെണ്ണും നല്ല കല്യാണി പാടി തുമ്പിപ്പെണ്ണും. മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം മാരുദേശ മംഗളം മംഗളം ലോകനാഥേ മംഗളം മംഗളം മാരുദേശ മംഗളം നേരട്ടെ രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ മംഗളമേവർക്കും നേർന്നിടട്ടെ.
ആതിരോത്സവം അഞ്ചാം ദിവസം ഇതുവരെ വേദിയിൽ തിരുവാതിരകളി അവതരിപ്പിച്ച ശിവ വൈഷ്ണവി അടാട്ടിന് വടക്കുന്നാഥൻ ഉപദേശക സമിതി നന്ദി അറിയിക്കുന്നു. സമിതിയുടെ ഉപഹാരം സ്വീകരിക്കുന്നതിന് ടീമംഗങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുവാൻ ഇന്നത്തെ പ്രോഗ്രാം കൺവീനർ ശ്രീ മാധവൻ വാര്യരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.